രാവിലെ എണീറ്റപ്പോൾ ഒരു മോഹം, ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പം പൊതിച്ചോറ് കഴിച്ചിട്ടുള്ളൊരു മോഹം തോന്നി, ഓരോ ഓർമ്മ വന്നു, അങ്ങനെ ഒരു മോഹം. അങ്ങനെ രാവിലെ കുത്തരിച്ചോറ്, നമ്മുടെ നാടൻ കുത്തരിച്ചോറ്, പിന്നെ ചമ്മന്തി. നമ്മുടെ നാട്ടിലൊക്കെ കല്ലിൽ അരയ്ക്കും, ഇപ്പം മിക്സിയിൽ അരച്ച ചമ്മന്തി, പിന്നെ ഒരച്ചാറില്ലാതെ എന്ത് പൊതിച്ചോറ്. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അടമാങ്ങയായിരുന്നു. അങ്ങനെ അടമാങ്ങ അച്ചാറും ആക്കി. അതിന് ശേഷം ഒരു വേണ്ടതെന്താണ്, മെഴുക്കുപുരട്ടി. അപ്പം നമുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൂർക്ക മെഴുക്കുപുരട്ടി. രാവിലെ കൂർക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ചീവക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. പിന്നെ തോരന്, തോരനില്ലാതെ എന്ത് പൊതിച്ചോറ്. അങ്ങനെ വേഗം ഒരു ഉള്ളിത്തണ്ടെടുത്ത് തോരൻ വെച്ച്, അങ്ങനെ തോരൻ ഉള്ളി തണ്ട് തോരൻ വെച്ചതും. അങ്ങനെ പിന്നെ ഏറ്റവും വേണ്ടത് നമ്മുടെ മുട്ട പൊരിച്ചത്. ആ ഒരു പണ്ടത്തെ ഓർമ്മ വരുന്നുണ്ട്, കാരണം ആ ഒരു പൊതിച്ചോറ് കഴിക്കുമ്പോൾ ഉള്ളൊരു മണമൊക്കെ. പക്ഷേ ഇപ്പം വാഴയില ഇപ്പം അയർലൻഡിൽ എനിക്ക് എവിടുന്ന് കിട്ടാനാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്നത് ഒരു പേപ്പറിലയായിരുന്നു. എന്നാൽ മണം വേണ്ട, രുചി മതിയെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം എല്ലാവർക്കും വേണ്ട പൊതിച്ചോറ് കെട്ടി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു മോഹം.